ഹായ് എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ എ ആർ ഒ കാലിക്കറ്റ് കോഴിക്കോടും അതുപോലെ ട്രിവാൻഡ്രം വൺ- ട്രിവാൻഡ്രം ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ആർമിയിലേക്ക് വേണ്ടിയിട്ട് അഗ്നിവീർ വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷനാണ്. എ ആർ ഒ കാലിക്കറ്റ് ഉണ്ട്, അതുപോലെ എ ആർ ഒ ട്രിവാൻഡ്രം ഉണ്ട്. കാലിക്കറ്റിൽ പറയുകയാണെങ്കിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, അതുപോലെ മാഹി, ലക്ഷദ്വീപ് ഉള്ളവർക്കും മറ്റുള്ള ജില്ലകളിലുള്ളവർക്ക് കാലിക്ക ട്രിവാൻഡ്രത്തിന്റെ എ ആർ ഒ ട്രിവാൻഡ്രത്തിന്റെ കീഴിലുള്ള നോട്ടിഫിക്കേഷനിലുമാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് വേണ്ടിയിട്ടുള്ള അഗ്നിവീർ വിഭാഗങ്ങളിലേക്ക് ആർമിയിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ് എ ആർ ഒ കാലിക്കറ്റും എ ആർ ഒ ട്രിവാൻഡ്രം ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്ക് education qualification tenth matric pass with forty five percentage mark in aggregate of five basic subject in minimum thirty three percentage mark. അതിലേക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അഗ്നിവീർ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് ten plus two or intermediate exam പാസ്സായിരിക്കുക in science with physics, chemistry, maths and English with minimum fifty percentage മാർക്കാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു I T I T I ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കുക, mechanic motor vehicle, mechanic diesel, Agniveer technical വിഭാഗങ്ങളിലേക്കാണെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ പറഞ്ഞു. ഏജ് ലിമിറ്റ് സെയിം തന്നെയാണ്. പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ Agniveer clerk or store keeper technical വിഭാഗത്തിലേക്കാണെങ്കിൽ ten plus two or intermediate exam pass in any stream, arts, commerce, science with sixty percentage mark in aggregate and minimum fifty percentage in each subject, scoring fifty percentage in English and maths, accounts, book keeping in class twelfth is mandatory. അതിലേക്കും പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ട്രേഡ്സ്മാൻ ടെൻത്ത് പാസ് വിഭാഗത്തിലേക്ക് പത്താം ക്ലാസ് മാത്രം പാസ്സായിരുന്നാൽ മതി. പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ് അതിലേക്കും പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ്. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുകയാണെങ്കിൽ candidates born between first October two thousand twenty ഫോറിനും അതുപോലെ ഫസ്റ്റ് ഏപ്രിൽ ടു തൗസൻഡ് എയ്റ്റിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അഗ്നിവീർ ജനറൽ ഡ്യൂട്ടിക്ക് നൂറ്റി അറുപത്തി ആറ് സെന്റിമീറ്റർ ഹൈറ്റ് വേണം. ടെക്നിക്കൽ ആണെങ്കിൽ നൂറ്റി അറുപത്തഞ്ച്. പിന്നെ ഓഫീസ് അസിസ്റ്റന്റ് ആണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട്. അഗ്നിവീർ ട്രേഡ്സ്മാൻ ടെൻത്ത് പാസ് ആണെങ്കിൽ നൂറ്റി അറുപത്തി ആറ്. പിന്നെ Mess keeper and house keeper വിഭാഗത്തിലേക്ക് നൂറ്റി അറുപത്തി ആറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് നിങ്ങൾക്ക് വേണം. ചെസ്റ്റ് എഴുപത്തേഴ് പ്ലസ് ഫൈവ് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും കൂടി മൊത്തം എൺപത്തി രണ്ട് സെൻറ്റിമീറ്റർ ആണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നിങ്ങൾക്ക് മുമ്പ് നമ്മൾ അഗ്നിവീറിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു. അതിൽ നിങ്ങൾക്ക് മൊത്തം നാല് വർഷത്തെ നിയമനമായിട്ട് കൊണ്ടായിരിക്കുക. ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് തേർട്ടി തൗസൻഡ് ആയിരിക്കും ലഭിക്കുക. അതുപോലെ ഇൻ ഹാൻഡ് നിങ്ങൾക്ക് സെവൻറ്റി പെർസെൻറ്റ് നിങ്ങൾ കൈ കിട്ടും ഇരുപത്തി ഒന്നായിരം. ബാക്കി ഒമ്പതിനായിരം കോൺട്രിബ്യൂഷൻ ആയിരിക്കും അഗ്നിവീർ കോർപ്പസ് ഫണ്ടിലേക്ക് വേണ്ടിയിട്ട്. അത് നിങ്ങൾ റിട്ടയർ ആയി ഈ നാല് വർഷത്തിന് ശേഷം നിങ്ങൾ അവിടുന്ന് പോരുമ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങൾ അടച്ച അഞ്ച് ലക്ഷത്തി രണ്ടായിരം പിന്നെ ഗവൺമെൻറ്റിൻ്റെ വക അഞ്ച് ലക്ഷത്തി രണ്ടായിരമായിട്ട് മൊത്തം പത്ത് ലക്ഷത്തി നാലായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് സേവാനിധി പാക്കേജിൽ ലഭിക്കുക. നാല് വർഷത്തിന് ശേഷമാണ് എക്സിറ്റ് ആകുക. ഇത് നാല് വർഷത്തെ ഒരു പാക്കേജ് ആയിരിക്കും. അതിനുശേഷം ചില ആളുകൾ മാത്രമായിരിക്കും സ്ഥിര നിയമനം നടത്തുന്നത്. സ്ഥിരമായിരിക്കില്ല അഗ്നിവീർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് സ്ഥിര നിയമനമായിരിക്കില്ല, നാല് വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ബാക്കിയുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ഇത് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കണം. Thank you for watching. Have nice day.